ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുമോൻ്റെ കാല് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് നന്ദ. അപ്പോൾ നന്ദ ചോദിക്കുകയാണ്, ഇപ്പം മോന് വേദനയുണ്ടോ? ഏ ഇല്ല ആൻറ്റി, എനിക്കിപ്പോൾ ഒട്ടും വേദനയില്ല എന്നുള്ളൊരു കാര്യമോടെ പറയുകയാണ്. അതാ പറഞ്ഞത് ആൻറ്റിക്കേ ഇതൊക്കെ ഭേദപ്പെടുത്താനായിട്ട് അറിയാം. എന്തിനാ എന്തിനാ മോൻ അവിടെ നിന്ന് വീണത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ആ അവന്മാര് തള്ളിയിട്ടതായിരിക്കും എന്ന് ഗൗരി പറയുകയാണ്. അവന്മാരോ? ഏതവന്മാര്? ആ ഞാനെങ്ങനെയാണ് നന്ദുമോനെ കണ്ടെത്തിയെന്ന് അമ്മയോട് പറഞ്ഞില്ലല്ലോ, ഞാൻ പറയാം എന്നും പറഞ്ഞുകൊണ്ട് ആ ഒരു ഫ്ലാഷ് ബാക്ക് നമ്മുടെ ഗൗരി പറയുക. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്കാണെങ്കിൽ ഭയങ്കരേറെ സങ്കടം തോന്നുകയാണ്. ദൈവമേ, ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണോ വന്നതെന്നൊക്കെ ആലോചിച്ചിട്ട്. പക്ഷേ ആ പിള്ളേർ എന്തിനാ മോനെ തള്ളിയിട്ടത്? അതേ ആൻറ്റി, അവരൊക്കെ എന്നെ തള്ളിയിടും, അവരെന്നെ എപ്പോഴും പുച്ഛത്തോടു കൂടി തന്നെയാണ് കാണുന്നത്, എന്നെ കളിയാക്കും, ദേ കാലില്ലാത്തതെന്നും പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കതെല്ലാം കേൾക്കുമ്പോൾ എത്രമാത്രം സങ്കടം ഉണ്ടാവുമെന്ന് അറിയാവോ ആൻറ്റി എന്നൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും മോനെ നീ എന്തിനാ അങ്ങനെ സങ്കടപ്പെടുന്നത്? അതിനെ സങ്കടപ്പെടേണ്ട കാര്യമില്ലല്ലോ. ഞാനേ ഇവിടെ വന്നത് തന്നെ എൻ്റെ വലിയൊരു ആഗ്രഹമാണ് സാധിക്കാനായിട്ട് പോകുന്നത്, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും കൂടി എന്നെ കളിയാക്കുകയാണ് എന്ന് പറയാ. ഇനി മോനെ ആരെയും കളിയാക്കില്ല കേട്ടോ, മോനെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കണം. സ്ട്രോങ്ങോ എന്ന് പറഞ്ഞാൽ എന്താ? സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നന്ദുമോനെ അതെൻ്റെ അമ്മയെ പോലെയാ. എൻ്റെ അമ്മ നല്ല സ്ട്രോങ് ആണ്, അത് നന്ദുമോൻ അറിയാവോ എന്ന് ഗൗരിയും അവിടെ ചോദിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദുവിന് ഭയങ്കര ഒരു സന്തോഷം. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദ പ്രിൻസിപ്പളോട് ചോദിക്കുകയാണ്, അതെ മാഡം, ഇന്ന് കൊച്ചിനെ കൊണ്ടുപോകണോ? നന്ദുമോൻ ഇവിടെ നിന്നോട്ടെ. അയ്യോ അത് പിന്നെ എങ്ങനെയാണ് ഡോക്ടറെ കൊച്ചിനെ ഇവിടെ നിർത്തുന്നത്? ഞങ്ങൾക്ക് യാതൊരു പ്രശ്നമില്ലെന്നേ. ഇന്നൊരു ദിവസം നന്ദുമോൻ ഇവിടെ നിന്നോട്ടെ, അവനും ഭയങ്കര സന്തോഷവും പ്രിൻസിപ്പളെ. അത് പിന്നെ ഞാനേ അവൻ്റെ അച്ഛനോടും അമ്മനോടൊന്ന് ചോദിക്കണമല്ലോ, പിന്നെ അവനോട് കൂടി അഭിപ്രായം ചോദിക്കണമല്ലോ. അങ്ങനെ നന്ദുമോനോട് അഭിപ്രായം ചോദിക്കുകയാണ്. അപ്പോൾ നന്ദുമോനാണെങ്കിൽ ആ എനിക്കിവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല ടീച്ചറെ, ഞാനിവിടെ തന്നെ നിന്നോളാം, എനിക്ക് കൂട്ടിന് ഗൗരിക്കുട്ടി ഉണ്ടല്ലോ എന്ന് പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് വളരെയേറെ ആശ്വാസം തോന്നുകയാണ്. എങ്കിൽ പിന്നെ ഞാനേ മോൻ്റെ അച്ഛനെ വിളിച്ച് കാര്യങ്ങൾ പറയാം, ഏതായാലും പ്രിൻസിപ്പിള് അച്ഛനെ വിളിക്ക്, ഞാൻ ഏതായാലും നന്ദുമോൻ്റെ അച്ഛനോട് സംസാരിച്ചോളാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നന്ദുമോനാണെങ്കിൽ അയ്യോ വേണ്ട, എൻ്റെ പപ്പയെ വിളിക്കണ്ട. അയ്യോ അതെന്താ പപ്പയെ വിളിക്കണ്ടാത്ത? എൻ്റെ പപ്പ പാവാണ്, ഞാൻ ഇങ്ങനൊരു അവസ്ഥയിലാണ് കിടക്കുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പപ്പയ്ക്ക് അത് സഹിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ടാ പറഞ്ഞത് എൻ്റെ പപ്പയെ വിളിക്കണ്ട എന്ന്. ദേ നന്ദുമോനെ, മോൻ്റെ പപ്പയ്ക്ക് മോൻ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ ദേ ഈ ഡോക്ടർ ആൻറ്റി സംസാരിച്ചോളാം മോൻ്റെ പപ്പയോട്, അപ്പൊ പിന്നെ യാതൊരു പ്രശ്നമില്ല കേട്ടോ. ആ പ്രിൻസിപ്പൽ മാഡം ഒന്ന് വിളിച്ചോ, ഞാൻ ഏതായാലും സംസാരിച്ചോളാം. പക്ഷേ വിളിക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും കോള് കിട്ടുന്നില്ല. അയ്യോ കോള് കിട്ടുന്നില്ലല്ലോ, ഇനിയിപ്പോൾ തിരിച്ചിങ്ങോട്ട് വിളിക്കട്ടെ, അപ്പം ഏതായാലും സംസാരിക്കാം, ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഈ പ്രിൻസിപ്പൾ അവിടെ നിന്ന് പോവുകയാണ്. ഏതായാലും കൊച്ചു അവിടെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രിൻസിപ്പൾ പോവുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദ നന്ദയാണെങ്കിൽ കൊച്ചിൻ്റെ അടുത്ത് പോയിരുന്ന ഓരോ വിശേഷങ്ങളെല്ലാം ചോദിക്കുകയാണ്. അപ്പോൾ ഗൗരി ആണെങ്കിൽ കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഞാനുവേ എൻ്റെ അമ്മയുമാ, എങ്ങനെയുണ്ട് ഫോട്ടോയൊക്കെ? പക്ഷെ ഗൗരി മോളെ, ഇതിൽ ഗൗരിയുടെ അച്ഛനില്ലല്ലോ, അച്ഛ അച്ഛനെവിടെ? ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്ദയ്ക്ക് ഭയങ്കര സങ്കടം തോന്നുകയാണ്. ഗൗരിക്കും അതേപോലെ തന്നെ. എന്താ ഇതിൽ ഗൗരിയുടെ അച്ഛനില്ലാത്തത്? എൻ്റെ ഫോട്ടോയിലൊക്കെ എൻ്റെ കൂടെ എൻ്റെ പപ്പയുണ്ടല്ലോ. ദേ എൻ്റെ പപ്പയുടെ കൂടെ നിൽക്കുന്ന ഫോട്ടോയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. എൻ്റെ പപ്പേ എന്നോട് നല്ല ഫ്രണ്ട്ഷിപ്പാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേ എത്ര ഭാഗ്യവാനാ നന്ദുമോൻ. നന്ദുമോന് അങ്ങനെ നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ട് പപ്പനെ കിട്ടിയില്ലേ, അത് വലിയൊരു ഭാഗ്യം തന്നെയാണ്. അല്ല ഗൗരി, ഗൗരിയുടെ പപ്പ എവിടെ? അതെവിടെയെന്നല്ല ചോദിച്ചത്, എനിക്കറിയില്ല. ദേ ഏതായാലും എൻ്റെ അമ്മയോട് ചോദിക്ക്, എവിടെ ആൻറ്റി ആ ഗൗരിയുടെ പപ്പ എവിടെ? അപ്പോൾ നന്ദയാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുക, പറയില്ല. എൻ്റെ അമ്മ ആ കാര്യം ഒന്നും പറയില്ല. ഞാനും ഒരുപാട് പ്രാവശ്യം ചോദിച്ചതാ എൻ്റെ അച്ഛൻ എവിടെയെന്ന്, പക്ഷെ അമ്മ പറയാനായിട്ട് കൂട്ടാക്കിയില്ല. സാരമില്ല ഗൗരി, ഗൗരി ഒരിക്കല് പപ്പയെ കാണും, പപ്പ ഗൗരിയുടെ അടുത്തേക്ക് വരും, ദേ ആ ഒരു സ്നേഹം ഗൗരി അനുഭവിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആ എനിക്ക് എൻ്റെ പപ്പയെ കണ്ടെത്തണം, എൻ്റെ പപ്പ എൻ്റെ അടുത്ത് വരണം, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ ഒരു ഇതിലെ രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏ ഗൗരി ഗൗരി ഒരു പോലീസുകാരെ പോലെയാണല്ലോ സംസാരിക്കുന്നത്, അത് എന്താ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതോ ആ അത് ഗൗരിക്കിഷ്ടേ ഒരു പോലീസുകാരി ആവാനാ. ഇത് കഴിഞ്ഞപ്പോഴേക്കും ആണോ ആണോ ആൻറ്റി, ഗൗരിക്ക് പോലീസുകാരി ആവാനാണോ ഇഷ്ടം? ആ ഗൗരിക്ക് പോലീസുകാരി ആവാനാ ഇഷ്ടം. എൻ്റെ പപ്പ ആരാണെന്ന് അറിയാവോ എന്ന് പറഞ്ഞു തീരേണ്ട താമസം ദേ ജോലിക്കാരി കുറച്ച് കുമ്പിളപ്പം കൊണ്ട് വരിക. ദേ ഇനി സംസാരമൊക്കെ നിർത്തട്ടോ, ഇത് കഴിച്ചിണ്ടേ. അപ്പൊ നമ്മുടെ നന്ദ അതിൽ നിന്നൊരു കുമ്പിളപ്പം എടുത്തിട്ട് നന്ദുമോന് കൊടുക്കുക. ഇതെന്താന്നറിയാവോ? ഇല്ല ആൻറ്റി. ഇതെന്താ? ഇതാണ് കുമ്പിളപ്പം, ഇതൊന്ന് തിന്ന് നോക്കിക്കണ്ടേ. അങ്ങനെ നന്ദുമോൻ അത് കഴിച്ചിട്ട് ആഹാ നല്ല അടിപൊളി ടേസ്റ്റ് ആണല്ലോ, എനിക്ക് ഒത്തിരി ഇഷ്ടമായി, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമായി എന്നൊക്കെ പറയുക. ആ ഇനിയുണ്ട് കേട്ടോ, ഇനി ഇങ്ങനത്തെ കുറേ പലഹാരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നന്ദുമോനിന് യാതൊരു കാരണവശാലും ടെൻഷൻ അടിക്കരുത്, ടെൻഷൻ അടിക്കാതെ നല്ല മിടുക്കനായിട്ട് നിൽക്കണം. ആൻറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ? ഉം എനിക്ക് ഓർമ്മയുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ ഭയങ്കര സന്തോഷം നിൽക്കുക. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിനെ കാണിക്കുകയാണ്. അപ്പോൾ ഗൗതം നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഗൗതത്തിന് ഭയങ്കര ടെൻഷൻ, തൻ്റെ മകനെ കാണാൻ പറ്റാത്തൊരു ടെൻഷനാ. അപ്പോൾ ഒരു പോലീസ് ഓഫീസർ വന്നിട്ട് ചോദിക്കുകയാണ്, സാറേ സാറെന്താ വീട്ടിൽ പോകുന്നില്ല? ഇല്ല ഞാൻ വീട്ടിൽ പോകുന്നില്ല, എനിക്ക് മൂഡ് ശരിയല്ല, അതുകൊണ്ട് ഞാൻ വീട്ടിൽ പോകുന്നില്ല. അങ്ങനെ ഫോൺ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു മിസ് കോൾ കിടക്കുന്ന കാണാൻ, ദൈവമേ പ്രിൻസിപ്പളാണോ വിളിച്ചത്. അങ്ങനെ ഗൗതം പ്രിൻസിപ്പളെ തിരിച്ച് വിളിക്കുക.
ആ മാഡം, എന്താ മാഡം വിളിച്ചത്? അത് പിന്നെ സർ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടിയാണ് വിളിച്ചത്, നന്ദുവിനെ കുറിച്ചാ. ഏ എന്താ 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 മാഡം, എന്തെങ്കിലും പറ്റിയോ? ഏ അങ്ങനെ പേടിക്കാനൊന്നുമില്ല. പിന്നെ ഗൗത നന്ദമോൻ ഒന്ന് വീണായിരുന്നു, കാലിന് ചെറിയൊരു പരിക്കും പറ്റിയിട്ടുണ്ട്. ആ മാഡം, ഞാൻ ഉടനെ തന്നെ അങ്ങോട്ട് വരാം. വേണ്ട വേണ്ട, വരണ്ട, ഞങ്ങളുടെ റൂൾസ് അനുസരിച്ച് ഗൗതത്തെ വിളിച്ച് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ദേ ഇപ്പോൾ നന്ദുമോൻ ഡോക്ടറിൻ്റെ പരിചരണത്തിലാണ്, പേടിക്കാനൊന്നുമില്ല. നിങ്ങൾ നാളെ വന്നാൽ മതി കേട്ടല്ലോ, ടെൻഷൻ അടിക്കണ്ടെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വയ്ക്കുകയാണ്. ഗൗതത്തിന് എന്നാലും വളരെയേറെ ടെൻഷൻ അടിച്ച് വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകിയ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ തന്നെ നമ്മുടെ ഗൗതം വണ്ടിയായിട്ട് പുറപ്പെടുകയാണ് കൊച്ചിനെ കാണാൻ വേണ്ടി. അങ്ങനെ ഒരു പാറക്കെട്ടിൻ്റെ അടുത്ത് വന്നിട്ട് ഗൗതം അവിടെ വണ്ടി നിർത്തി മുഖം ഒന്ന് കഴുകി കളഞ്ഞേക്കാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് മുഖം കഴുകുക. മുഖം കഴുകി പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ആ പാറപ്പുറത്ത് I miss you പപ്പ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എഴുതി വെച്ചിരിക്കുന്ന കാണുന്നത്. ഇത് നമ്മുടെ ഗൗരിമോൾ എഴുതി വെച്ചിരിക്കുന്ന വെച്ചതായിരുന്നു. അങ്ങനെ ഗൗതം മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ പാവം കൊച്ച്, ആ കൊച്ച് അച്ഛനെ കാണാൻ വേണ്ടി എന്തുമാത്രം ആഗ്രഹിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു കാര്യം എഴുതി വെച്ചത് എന്നും പറഞ്ഞ് ഗൗതം അങ്ങോട്ട് ചെന്നിട്ട് അച്ഛൻ ഉടനെ തിരിച്ചെത്തും എന്നും പറഞ്ഞുകൊണ്ട് അതിനടിയിൽ എഴുതി വെക്കുക. അപ്പോൾ ദൈവമേ ആ കൊച്ചിനെ എത്രയും പെട്ടെന്ന് ആ കൊച്ചിൻ്റെ പപ്പയെ ഒന്ന് കാണിച്ചു കൊടുക്കണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഗൗതം ആ വണ്ടി എടുത്തിട്ട് പുറപ്പെടുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദയാണെങ്കിൽ നന്ദുവിനെ ആശ്വാസപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഡോക്ടർ ആൻറ്റി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഓർമ്മയുണ്ടല്ലോ, മനസ്സിൽ സ്ട്രോങ് ആയ നല്ലൊരു തീരുമാനം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലായിടത്തും വിജയിക്കാനായിട്ട് പറ്റുള്ളൂ. നമ്മളെ തോൽപ്പിക്കാനായിട്ടൊക്കെ മനസ്സിൽ വിചാരിക്കുന്ന ആൾക്കാരെയൊക്കെ തോൽപ്പിച്ചിട്ട് നമ്മൾ മുന്നേറണം. ആരുടെ മുന്നിൽ നമ്മൾ തോറ്റു കൊടുക്കില്ല എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിൽ വേണം. എന്നാൽ മാത്രമേ എല്ലാവരുടെ മുന്നിൽ പിടിച്ചു നിൽക്കാനും ജയിച്ച് പോ പോരാടാനൊക്കെ സാധിക്കുള്ളൂ എന്നൊക്കെ നന്ദുമോനോട് പറയുക. ആ അപ്പം ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും നന്ദുമോൻ ആ ഞാൻ സമ്മതിച്ചു എന്നൊക്കെ നന്ദുമോനും പറയുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദ വീണ്ടും ഒരു കാര്യം പറയുകയാണ്, ഏതായാലും മോൻ ഇഷ്ടമുള്ളൊരു സാധനം ബാഗിനകത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗൗരിയാണെങ്കിൽ ആ എനിക്കറിയാം കുമ്പളപ്പമല്ലേ അമ്മേ. ഷോ ഗൗരി സസ്പെൻസ് പൊട്ടിച്ചല്ലോ, എന്തിനാ സസ്പെൻസ് പൊട്ടിച്ചത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അവർ ഭയങ്കര ചിരിച്ചും കളിച്ചൊക്കെ വർത്തമാനം പറയുക. പിന്നീട് കാണിക്കുന്നത് ഇന്ദീവരമാണ്. അപ്പം ഇന്ദീവരത്തിൽ പവിത്രയും അതേപോലെ തന്നെ മോഹിനിയും കൂടി കുശുമ്പ് പറച്ചിൽ തന്നെ. ഓ എന്നാലും നിന്നെ കൊണ്ട് വല്ലത്തിനും കഴിവുണ്ടോ പവിത്രേ? ഇത് അമ്മ അങ്ങനെ പറയുന്നത് അല്ല, നീ ഒന്ന് മനസ്സ് വെച്ചായിരുന്നെങ്കിൽ ദേ ഇപ്പോ രണ്ട് പിള്ളേര് നിന്റെ ചുറ്റും ഓടിക്കളിച്ച് നടന്നാനായിരുന്നില്ലേ? ഇപ്പൊ എല്ലാ സർവാധികാരങ്ങളും പിങ്കിയുടെ കയ്യിലാണ്. അവളല്ലേ ഈ കുടുംബം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. നീ ഒന്ന് മനസ്സ് വെച്ചായിരുന്നെങ്കിലോ? എൻ്റെ പൊന്നമ്മേ, ദേ ഞാൻ അങ്ങനെ മനസ്സ് വെക്കാത്തത് കൊണ്ടാണോ? ദൈവം തരേണ്ട കാര്യങ്ങളല്ലേ, അതെനിക്ക് ദൈവം തന്നില്ല. അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാണ്? ആ ഇപ്പൊ പിങ്കിയുടെ ആട്ടും തൂപ്പും കേട്ടിട്ട് നിൽക്കേണ്ട ആവശ്യമാണ്. അപ്പൊ ദേ വരുന്നു നമ്മുടെ കനകമ്മ രണ്ട് ഗ്ലാസ് ചായയായിട്ട് വരിക. അപ്പൊ ഇവര് പറയുന്നതും കേട്ടോണ്ടിരിക്കുക കനകമ്മ. ഓ, പിങ്കിയെ പിന്നെ സഹിക്കാം, ആ കനകം എന്ന് പറഞ്ഞ സാധനമില്ലേ അതിനെയാണ് സഹിക്കാൻ പറ്റാത്തത്. അവരുടെ അധികാരം ഇന്ദിവരം അവർക്കെന്തോ എഴുതി കൊടുത്തതുപോലെയാണ് അവര് കാണിച്ചു കൂട്ടുന്നത്. ഇതൊന്നും എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അപ്പൊ ഇത് കേട്ട കനകമ്മയാണെങ്കിൽ സഹിപ്പിച്ചു തരാം. അപ്പോ എൻ്റെ മേലെ കുശുമ്പ് പറയുന്നല്ലേ എൻ്റെ പൊന്നമ്മേ, അത് തന്നെ അമ്മേ, അവരോട് ചായ എടുത്തോണ്ട് വരാൻ പറഞ്ഞിട്ട് എത്ര നേരം എന്നറിയാമോ? ഇനി അവരുടെ സൗകര്യത്തിന് ആടിപ്പാടി അവർ ചായ എടുത്തോണ്ട് വരുവുള്ളൂ. എനിക്കാണെങ്കിൽ നല്ല ചൂട് ചായ കുടിക്കണം. അതേ മോളെ, എനിക്കും ചൂട് ചായ കുടിക്കണം. നിങ്ങളെ ഇപ്പം ഞാൻ ചാ ചൂട് ചായ കുടിപ്പിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് കനകമ്മ രണ്ട് ഗ്ലാസ്സിൽ നിന്ന് കുറച്ച് കുറച്ച് ചായ കുടിക്കുക. എന്നിട്ട് കൈയിട്ട് ഇളക്കുകയാണ്. അതിനുശേഷം കനക നേരെ കൊണ്ടേ ഇവർക്ക് ചായ കൊടുക്കണം. അയ്യോ, കനക ചേച്ചിയുടെ കാര്യം ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ. ആണോ, നല്ല കാര്യം, ഇന്നാ ഈ ചായ കുടിച്ചോ. അങ്ങനെ ചായ ഇവർ കുടിച്ചു നോക്കിക്കഴിഞ്ഞപ്പോഴേക്ക് എന്തോ ഒരു രുചി വ്യത്യാസം. അയ്യേ, ഇതെന്താ ചായ ഇങ്ങനെ? എന്താ ഇത് ചായ? ഞങ്ങളുടെ നാട്ടിലിത് ചായ എന്നല്ല പറയുന്നത്, കലക്കവെള്ളം എന്നാ. ആ, ഞങ്ങളുടെ നാട്ടില് ഇതിനെ പറയുന്നത് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കരുതെന്നാണ്. അങ്ങനെയും പറഞ്ഞുകൊണ്ട് കനക പോവുക. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് ഇതെന്താ ഇവരിങ്ങനെ പറഞ്ഞത്? ഇനി നമ്മൾ പറഞ്ഞത് വല്ലതും കേട്ടിട്ടുണ്ടാവോ? ആ കേക്കട്ടെ കേക്കട്ടെ, ഇപ്പൊ നമ്മക്കെന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പിങ്കിയെ കാണിക്കുകയാണ്. പിങ്കി ആണെങ്കിൽ എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ശേ, ഗൗതം വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ, ഇങ്ങോട്ടും തിരിച്ച് വിളിക്കാൻ പാടില്ല, ഞാൻ എത്രമാത്രം ആദ്യം വിളിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് പിങ്കി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കനക വന്നിട്ട്, മോളെ, ആഹാ പിങ്കി മോൾ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ദേ ഞാൻ എവിടെയെല്ലാം അന്വേഷിച്ചു. അതേ പിങ്കി മോളെ കുറിച്ചുള്ള കുശുമ്പ് പറച്ചിലാ അവര്. എവര്? ആ പവിത്രയും പവിത്രയുടെ അമ്മായിയമ്മയും കൂടി ചേർന്നിട്ട്. അവരോ? ആ പിങ്കി മോൾക്ക് ഇവിടെ വലിയ അധികാരമാണ്, മോൾ മോളുടെ മേല് ഭയങ്കര കുശുമ്പാണ്, നല്ലൊരു ഭർത്താവിനെയും കിട്ടി, നല്ലൊരു സുന്ദരനായ മകനെയും കിട്ടിയില്ലേ, അതിൻ്റെ കുശുമ്പ. ഇത് കേട്ട പിങ്കി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഷോ കനക ചേച്ചിക്ക് ഒരു കാര്യം അറിയാൻ പാടാത്തത് കൊണ്ടാ. ഹാ, എനിക്ക് ഭർത്താവുമില്ല, സ്വന്തം എന്ന് പറഞ്ഞൊരു കുഞ്ഞുമില്ല, എൻ്റെ ജീവിതം തന്നെ എനിക്ക് നഷ്ടപ്പെട്ടൊരവസ്ഥയാണ്, എൻ്റെ ജീവിതം പോലും എനിക്ക് സ്വന്തമല്ല. പിന്നെയാ മോളെ, മോളിപ്പം എന്താ മനസ്സിൽ വിചാരിച്ചതെന്ന് ഈ കനകാമ്മ പറയട്ടെ. ഏ എന്താ മനസ്സിൽ വിചാരിച്ചത്? അല്ല, അവരങ്ങനെ പറയുമ്പോൾ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിങ്ങൾക്ക് അവരെ ചോദ്യം ചെയ്യായിരുന്നില്ലേ എന്നല്ലേ മോള് മനസ്സിൽ വിചാരിച്ചത്? ഏ അല്ലല്ലോ, അല്ലേ? എന്താ അങ്ങനെ ചിന്തിക്കാത്തത്? ചിന്തിക്കേണ്ട കാര്യമില്ല. വേലക്കാരി വേലക്കാരിയുടെ സ്ഥാനത്ത് നിന്നാ മതി. പിന്നെ അമ്മയെന്ന് പറഞ്ഞു, എങ്ങനെ ഒരു വേലക്കാരി എൻ്റെ അമ്മയാകും? മോളെ, ഞാൻ ഇവിടെ നിന്ന് മോൾക്കുള്ള കാര്യങ്ങൾ മുഴുവനും ചെയ്തു തരുന്നില്ലേ ഒരമ്മയെന്ന സ്ഥാനത്തിൽ? ആണോ? അമ്മ എന്ന സ്ഥാനത്തിൽ നിങ്ങൾ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ടെങ്കിൽ നിങ്ങളതിന് ശമ്പളം മേടിക്കുന്നുണ്ടല്ലോ.
ഒരമ്മ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു തരുമ്പോൾ അവരതിന് ശമ്പളം മേടിക്കോ? ഇല്ലല്ലോ എന്ന് പിങ്കി ഒച്ചത്തിൽ പറയണം. അപ്പൊ പിങ്കിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാ നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചു. നമസ്കാരം. Thank you, see, bye bye.